ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിക്കുവിൻ്റെ കൂടിൻ്റെ വാതൊക്കെ ചിക്കുവിന് ചോറ് വെച്ചേക്കുവാ കേട്ടോ. ചിക്കു അവിടെ കിടപ്പുണ്ട്. പിന്നെ ഞാൻ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പറന്നു പോകും. നമ്മുടെ ഓലേഞ്ഞാലി, ഇതിനാ ഇവിടെ നമ്മൾ ഓലേഞ്ഞാലി എന്ന് പറ വിളി പറയുന്നത് കേട്ടോ. ഈ കിളിക്ക് കണ്ടോ, രണ്ട് പേരുണ്ട് രണ്ട് പേരുണ്ട് രണ്ടുപേരും കൂടി ഇരുന്ന് തിന്നുമായിരുന്നു. ഞാൻ പല പ്രാവശ്യം ഇത് അങ്ങോട്ട് ചെല്ലാൻ ശ്രമിക്കുമ്പോൾ അവർ ഓടിപ്പോവും. നേരത്തെയൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ പെരയ്ക്കകത്ത് വരെ കയറി വന്നിരുന്ന് നമ്മളെന്തെങ്കിലും കൊടുത്താൽ തിന്നുകയൊക്കെ ചെയ്യും. നമ്മുടെ കയ്യിൽ ഇരിക്കുന്നവരെ കൊത്തിയെടുത്തുകൊണ്ട് പോയി തിന്നുന്ന ഇതാ ഓലേഞ്ഞാലി. പിന്നെ നമ്മൾ പറയത്തില്ലേ ഓലേഞ്ഞാലി കുരുവി എന്നൊക്കെ പറയത്തില്ലേ, അതൊരു പാട്ട് പോലും ഉണ്ട് കണ്ടോ. വന്നിരുന്ന് തിന്നുവാന്നേ, എന്നും വന്നിരുന്ന് തിന്നും. ആദ്യമൊക്കെ ചിക്കു ഓടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇപ്പം ചിക്കു ഓടിക്കുകയൊന്നും ചെയ്യത്തില്ല. ഞാനങ്ങോട്ട് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ അവൾ ഓടിപ്പോവും. രണ്ട് പേരുണ്ട് കേട്ടോ. അപ്പം ഞാനതാ അങ്ങോട്ടൊന്ന് ഞാൻ ചെന്നാൽ കണിശമായിട്ടും പോവുമെന്നാണ് എനിക്ക് തോന്നുന്നത് കണ്ടോ. ഞാൻ കുറച്ച് വലുതാക്കി സൂം ചെയ്തെടുത്തതായിരുന്നു. ആ പറന്ന് പറന്നങ്ങോട്ട് മാറിയിരുന്ന് പറന്നുപോയി പറന്നുപോയി കണ്ടോ. ഇനിയും വരും, പിന്നെ വരും, വന്ന് തിന്നും. മിറ്റം തൂത്തില്ല, മിറ്റം ഇനിയും തൂക്കണം. അരിയൊക്കെ അടപ്പേ ഇട്ടേക്കുന്നതേ ഉള്ളൂ. പിന്നെ തുണികളൊക്കെ ഒന്ന് കഴുകിയിട്ട്, നല്ല വെയിലായിരുന്നു രാവിലെ മുതലേ. അപ്പം പിന്നെ ഞാൻ അച്ചാച്ചൻ്റെ ബ്ലാങ്കറ്റൊക്കെ ഇന്നലെ വൈകിട്ട് കഴുകിയിട്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ അങ്ങ് ഉണങ്ങി. രാവിലെ കുറച്ച് തുണി കഴുകിയിട്ടിട്ടുണ്ട്. അജുമോൻ പിന്നെ ഇത് പിന്നെ ആണെങ്കിൽ ഇതും കൊണ്ടൊക്കെ പോകുമ്പോഴൊക്കെ കൊണ്ടുപോകുന്നതൊക്കെ ഒന്ന് കഴുകിയിട്ടിട്ടുണ്ട്. പിന്നെ നല്ല ഒരുവിധം മഴക്കോളുണ്ട്. പെയ്യുമോന്നൊന്നും എനിക്കറിയത്തില്ല, പെയ്യുമോന്നറിയത്തില്ല. ഇങ്ങനെയൊക്കെ കഴുകിയൊക്കെ ഇട്ട് ഇവിടെല്ലാം വൃത്തിയാക്കിയിട്ട് പിന്നെ ഇനി പെരയ്ക്കമെല്ലാം തൂത്തുവാരി വൃത്തിയാക്കി ഇനി ബാക്കി പണിയെല്ലാം ചെയ്യണം. അച്ചാച്ചൻ എണീറ്റ് വന്നിട്ടേ ഉള്ളൂ. ഇച്ചിരി മീൻകറി ഉണ്ടാക്കണം. മീനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇച്ചിരി മീൻകറിയും കൂടെ ഉണ്ടാക്കി ഉണ്ടാക്കണം. ഇനി നമുക്കൊരല്പം ഓട്സ് ഹൽവ ഉണ്ടാക്കാം. അതിനായിട്ടുള്ള ഓട്സ് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട്. ആവശ്യത്തിന് ഓട്സും കുറച്ച് വെള്ളവും ചേർത്തിട്ട് അതിനകത്ത് ആവശ്യത്തിനുള്ള പിന്നെ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പാൽപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് ഞാനിത് വേവിച്ച് വെച്ചേക്കുന്നത്. കറക്റ്റായിട്ട് റെഡിയാക്കി വെച്ചേക്കുക. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിന് ആവശ്യത്തിനുള്ള ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചിവിടെ വെച്ചിട്ടുണ്ട്. നട്ട്സും കിസ്മിസും ഇവിടെ ഇരിപ്പുണ്ട്. ഇതൊന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് നട്ട്സൊക്കെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം.
വറുത്ത് കോരി എടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് പഞ്ചസാര മെൽറ്റ് ചെയ്യാം. മെൽറ്റായി വരുന്നുണ്ട്. നന്നായി മെൽറ്റായിട്ടുണ്ട്. നമുക്കിനി ഈ ഓട്സ് അതിലേക്ക് ഇടാം. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് കൈവിടാതെ ഇളക്കി ഇതൊന്ന് കുറുക്കി എടുക്കാം. അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചേക്കുന്ന ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതും കൂടെ ഇട്ട് കൊടുക്കാം. കണ്ടോ? ഇനി നമുക്ക് നന്നായി ഇളക്കി കൊടുക്കാം. അപ്പം നമ്മുടെ ഓട്സ് ഹൽവ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഇനി ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുക്കാം. വരുന്ന കൊച്ചിനെ കണ്ടോ? വരുന്ന കൊച്ചിനെ കണ്ടോ? കണ്ടോ, നമ്മുടെ അജു വരുന്നു. അജു അജുക്കുട്ടനെത്തി. എല്ലാവരും പറയും അജുമോനെ അജുമോനെ എന്താ വീഡിയോയിൽ ഉൾപ്പെടുത്താത്തേന്ന് പറയും. ഞാനിവിടെ വന്ന് ഫോൺ പിടിച്ചോണ്ട് നിൽക്കുമായിരുന്നു. ഓ, വിയർത്തൊഴുകി ആകെപ്പാടെ. ഓ, എന്നെ അങ്ങ് കെട്ടിപ്പിടിക്കുവാണോ? ആ,
എന്റെ കോഴി മുട്ടയിട്ടോ?
കൊത്തി കുടിച്ച് അവനെ അവളെയും കൂടെ അതിനകത്ത് ഇട്ടിട്ട് അവൾ കൊത്തി കുടിച്ച് കൊത്തി തറ വീണ് കിടക്കുന്നു.
ആര്?
ഞാൻ ചെന്നപ്പോൾ മുട്ടയെല്ലാം അരി അതിന് മാത്രം കൊണ്ടിട്ട് കൊടുത്തിട്ട് പോവല്ലേ ചെയ്യുന്നു. പൈസയൊക്കെ ഉണ്ടല്ലോ കൈ. കൊച്ചുങ്ങള മുട്ട കൊണ്ടുപോയായിരുന്നു, പൈസ അവിടെ ഇരിക്കുന്നു കേട്ടോ. ചോറുമൊക്കെ വെന്ത് അവിടെ ഇരിക്കുന്നു. അജുമോൻ ഒരു ചരുവം വെള്ളം, നീ എന്തോ പശുവോ? ഒരു ചരുവം വെള്ളം കുടിക്കേ.
പെട്ടെന്ന് എനിക്ക് ദാഹിച്ചിട്ട് എനിക്ക് ഇരിക്കപ്പുറതേ ഇല്ല.
അയ്യോ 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 അയ്യോ, മതി മതി മതി, ഓക്കെ. യോ, വിയർപ്പ് വിയർപ്പ്, അമ്മച്ചിയുടെ മേത്ത് തൂക്കരുത്. കണ്ടോ, ചിലർക്കൊക്കെ അസുഖങ്ങളുണ്ടെന്ന് പറയുന്നു, പനി കേട്ടോ. വെള്ളം എടുത്ത് കുടിക്കുക.
അമ്മച്ചി പല്ലി എത്തുമോ അമ്മച്ചി?
ആ പല്ലി ചത്തുപോയി. ഞാൻ വെള്ളമൊക്കെ കൊടുത്തു. മോൻ കണ്ടില്ലായിരുന്നു വെള്ളം കൊടുക്കുന്നത് അന്നേരം? കണ്ടില്ലായിരുന്നു. അയ്യോ, എൻ്റെ കുഞ്ഞ് വെള്ളം കുടിച്ച്. ഞാനൊരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
പല്ലി എന്നാ എനിക്ക് തിന്നാ.
ആദ്യം ആദ്യം കൈ ഉടുപ്പൊക്കെ ഊരിയിട്ട് വാ, അന്നേരം തരാം. ഉടുപ്പ് ഒരു ഉടുപ്പ് ഊര്.
എനിക്കിന്ന് ഒരു മീൻ പോലും കിട്ടിയില്ല.
ആ ആ തരാം.
മീൻ തിന്നില്ല.
മീൻ വറുത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്, മീൻ കറിയും വെച്ച് വെച്ചിട്ടുണ്ട്, ചോറും കൊണ്ട് ഇരിക്കുന്ന അച്ചാച്ചൻ തിന്നിട്ട് അങ്ങോട്ട് പോയതേ ഉള്ളൂ. ഏ മോൻ തന്നെ ഓരോന്നൊക്കെ വെച്ചുകൊണ്ട് പോകുന്നത്. മോൻ്റെ പ്രായം കഴിഞ്ഞിട്ടല്ലേ ഞാൻ ഇത്രയും. ഞങ്ങളും അങ്ങ് പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ ഇടവഴിയുടെ അവിടെ ഇറങ്ങി വന്നിട്ട് അവിടെ ഇറങ്ങി ഇരുന്നിട്ട് ഞങ്ങളും വിളിക്കുമായിരുന്നു, ചന്നമ്മച്ചി ചന്നമ്മച്ചി, ഭയങ്കര വേറെ സൗണ്ടിലൊക്കെ, മക്കളെ എന്തുവാ മക്കളെ കയറി പോര്. അമ്മച്ചി അന്നേരം പറയും, ഞങ്ങളേതൊക്കെ ഞങ്ങളേതൊക്കെ അജു തുണി ഊരട്ടെന്ന്, ഞങ്ങളേതൊക്കെ ശബ്ദത്തിൽ പിന്നെ സംസാരിച്ചാലും അമ്മച്ചി പറയും, പിന്നെ മക്കളെ ഇങ്ങ് കയറിപ്പോരെ. ഞങ്ങൾ കൊച്ചുനാളി അമ്മച്ചിയെ വിളിക്കും, ചന്നമ്മിച്ചി ചന്നമ്മിച്ചി എന്നൊക്കെ വിളിക്കും. അച്ഛന്ന് നിന്ന് എന്തുകൊണ്ട് വിശേഷം എന്നൊക്കെ ഞാനും ചേച്ചിയൊക്കെ ശബ്ദം മാറ്റി പറയും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഏത് ശബ്ദത്തിൽ പറഞ്ഞാലും അമ്മച്ചിക്ക് അറിയാം. അജു പല ശബ്ദത്തിൽ എന്നെ വിളിക്കും അവിടെ ഇവിടെയൊക്കെ നിന്ന്. നമുക്ക് കേൾക്കുമ്പോഴേ അറിയരുത്. അജുമോനങ്ങ് വെള്ളം കുടിയോട് വെള്ളം കുടി സ്വന്തമായിട്ട് തന്നെത്താനെ വന്നു ചോറ് വിളമ്പി. എന്തൊക്കെയാ മോനെ? ഇവിടോട്ടിരി. അയ്യോ അങ്ങനെ എടുക്കല്ലേ, അങ്ങനെ എടുക്കരുത്, ഞാൻ തരാം. വേണ്ടേ അജുമോൻ്റെ ചോറും അജുമോൻ ചോറും മീൻ വറുത്തതും മീൻകറി ഇല്ലയോ?
എനിക്ക് വേണ്ട അമ്മച്ചി, ഇന്ന് വേണ്ട, ഇന്ന് വേണ്ട അമ്മച്ചി. ഞാൻ വന്നിട്ട് തിന്നോളാം. ഉം.
മീൻകറി എങ്ങനെയുണ്ട്? മീൻകറി കൊള്ളാവോ?
ഉം.
വേറെ ഇല്ലെങ്കിൽ ഇല്ലയോ?
അല്ല,
അജുവിന് പിന്നെ മീൻകറി ഏതാ, അവന് മറ്റേ സൈസ് മീൻകറിയാണ് ഇഷ്ടം. വേണ്ടേ ഹൽവ, ഹൽവ കണ്ടോ? എല്ലാ എങ്ങനെ വേണേലും നമുക്ക് ഏത് ഏത് സൈസിലും നമുക്ക് ഹൽവ ഉണ്ടാക്കാം. പക്ഷേ ഇത് വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒന്ന് ഒന്ന് ഇത് വേവിച്ച് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ നമുക്കിതൊന്ന് അരയ്ക്ക് അരയ്ക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല.
എന്തോ കൊണ്ടാ ഇത്?
ഇത് ഓട്സ് കൊണ്ട് ഓട്സ് കൊണ്ട് നമുക്കിതൊന്ന് അരയ്ക്കുന്നത് കൊണ്ട് അരച്ച് കഴിഞ്ഞാൽ ഇതുപോലെ തരി പോലൊന്നും തോന്നത്തില്ല.
ചോറോ?
ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല. നമ്മൾക്ക് നമ്മുടെ വീട്ടിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ വരുമ്പോൾ നമുക്ക് അത്യാവശ്യത്തിന് കഴിക്കാൻ വേണ്ടിയിട്ടല്ലയോ. കണ്ടോ, ഉണ്ടാക്കി വെച്ചേക്കുന്നു. ഇനി ഇത് ഇച്ചിരി ഒന്ന് മുറിച്ചൊന്ന് എടുത്ത് കഴിച്ച് നോക്കാം. ശരിക്ക് തണുത്തില്ല കേട്ടോ, ശരിക്ക് തണുത്തിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഇച്ചിരി കൂടെ ഒന്ന് തണുത്തായിരുന്നെങ്കിൽ അജു വന്ന് ഇപ്പോഴേ ഇവിടെ കരണ്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഇത് എടു പിന്നെ എടുക്കാതെ ഇരുന്നത്. മോനെ കുറച്ച് അച്ചാച്ചനും കൂടെ കൊടുക്കണം കേട്ടോ. പകുതി നിന്ന് അതുകൊണ്ട് ശരിക്കും അതങ്ങോട്ട് ഉറച്ചിട്ടില്ലേ, അത് ചൂടായിട്ട് തന്നെ ഇരിക്കുക. അടിഭാഗം മാത്രം ചെറുതായിട്ടൊന്ന് തണുത്തിട്ടേ ഉള്ളൂ. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, ആ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നൊക്കെ അജു പറയുന്നുണ്ട്.
ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അമ്മച്ചി.
Thank you.